നമുക്കറിയാം, pahalgamിൽ നമ്മുടെ ഇന്നസെന്റ് ആയിട്ടുള്ള ഇരുപത്തിയെട്ട് പൗരന്മാരാണ് അവിടെ കൊല്ലപ്പെട്ടത്, അല്ലെ? pakistan എന്ന് പറയുന്ന തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്തിന്റെ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അതെന്നുള്ളത് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻസിഡന്റിന് ശേഷം india pakistan തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിലും എല്ലാ തരത്തിലുള്ള റിലേഷൻഷിപ്പും അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും കട്ട് ഡൗൺ ചെയ്തു എന്നുള്ളൊരു കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള സംസാരങ്ങളും ആക്ടുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ന്യൂക്ലിയർ വെപ്പൺ ഞങ്ങൾ വെറുതെ നോക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ സിന്ധു നദിയിലൂടെ രക്തമൊഴുക്കുന്നൊക്കെ പറഞ്ഞിട്ട് പാകിസ്ഥാനിലുള്ള മന്ത്രിമാരും പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എല്ലാം ഇതിനെ ഇതിനെ ഒരു ഒരു വീരവാദം പോലെ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. പക്ഷേ അവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ സർക്കാർ, നമുക്ക് പലതരത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ കൂടെ നമ്മുടെ സർക്കാർ വളരെ പക്വമായിട്ടുള്ള സംയമനത്തോടുകൂടിയുള്ള നിലപാടുകളാണ് ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നമുക്ക് നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു വീരവാദം മുഴക്കാൻ മാത്രം ത്രാണിയുള്ള ഒരു രാജ്യമാണോ pakistan? അല്ല. കാരണം ഇവരെ മുട്ടുന്നത് നമ്മളോടാണ്. നമ്മളെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയോടാണ് ഇവരെ ഏറ്റുമുട്ടുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ ഇവർ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ഭീഷണിയിലൂടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രകോപനങ്ങൾ കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും നമ്മളെ പിന്മാറ്റാനുള്ള ശ്രമങ്ങളായിരിക്കാം ചിലപ്പം ഇതിന്റെ പുറകിലുള്ളത്. അത് അത് മാത്രമല്ല, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്ന ഛിന്ന ഭിന്നമാവാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ് pakistan. അപ്പൊ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളെ ഇതുവഴി ഡൈ എങ്ങനെയെങ്കിലും ഡൈവേർട്ട് ചെയ്തിട്ട് അവരെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള ഒരു ശ്രമം കൂടെ മേ ബി ഇതിന്റെ പുറകിലുണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് യഥാർത്ഥത്തിൽ pakistan എന്നൊരു ഒരു രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്. അല്ലെങ്കിൽ ഇപ്പൊ കശ്മീരിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു വിഭാഗം പാകിസ്ഥാനുമായിട്ട് ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനത് ചെയ്യണം? അത് ചെയ്യുന്നത് ആത്മഹത്യാപരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു തരത്തിലും നമുക്ക് കമ്പാരിസൺ ഇല്ല എന്നുള്ളതാണ്. അത് സൈനികപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ കൂടെ. അപ്പൊ സൈനികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷേ സാമൂഹികമായിട്ടുള്ള അല്ലെങ്കിൽ പൗരന് ലഭിക്കേണ്ട വെൽഫെയർ സ്കീമുകളുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനും, എങ്ങനെയാണ് ആ സുരക്ഷിതമായിട്ടുള്ള ഒരു രാജ്യത്താണോ ആ പൗരന്മാർ ജീവിക്കുന്നത് അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ പലതരത്തിലുള്ള വെൽഫെയർ സ്കീമുകളുണ്ട്. അത് സെൻട്രൽ സ്പോൺസേഡ് ആയിട്ടുള്ള സ്കീമുകളുണ്ട്, സ്റ്റേറ്റിന്റെ സ്വന്തം സ്കീമുകളുമുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏകദേശം സിക്സ്റ്റി ഫോർട്ടി എന്ന് പറയുന്ന ഒരു റേഷ്യോയിൽ, റേഷ്യോ അല്ല, സിക്സ്റ്റി ഫോർട്ടി സ്പോൺസർഷിപ്പിലാണ് പലതരത്തിലും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് സെൻട്രൽ എടുക്കുന്ന സമയത്ത് ഫോർട്ടി പെർസെൻറ്റേജ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സിക്സ്റ്റി സെൻട്രൽ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു റേഷ്യോയിലാണ് ഇവിടെയുള്ള വെൽഫെയർ സ്കീമുകളെല്ലാം നടപ്പിലാക്കുന്നത്. ഇപ്പം അതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാത്മാഗാന്ധി മറ്റേ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജനയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പോലെയുള്ള സ്കീമുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്കീമുകളുണ്ട് അല്ലേ. ഇപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാർവത്രികമായിട്ട് എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള പന്ത്രണ്ട് വരെയുള്ള അല്ലെങ്കിൽ പ്ലസ് ടു വരെയുള്ള ഫ്രീ എഡ്യൂക്കേഷൻ, അത് കഴിഞ്ഞാലും ഫ്രീ എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടും. പിന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഹെൽത്തിലേക്കുള്ള ആക്സസിബിലിറ്റി നമ്മുടെ നാട്ടിലുണ്ട്, ഇല്ലേ? ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ഇൻഷുറൻസ് സ്കീമൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ സർജറികളൊക്കെ നമുക്ക് സീറോ കോസ്റ്റിൽ ഇന്ത്യക്കകത്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ രാജ്യത്തുള്ള ആശുപത്രികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലേക്കുള്ള സ്റ്റേറ്റ് വൈസ് ഇതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ കേരളത്തിലേക്കുള്ള ആശുപത്രികൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ സിസ്റ്റം ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വെറും അഞ്ച് രൂപയോ അല്ലെങ്കിൽ രണ്ട് രൂപയോ നമ്മളൊരു ഒ പി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് ഫ്രീ ആണ്, ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീ ഫ്രീ ആണ്, ഇത്തരം എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആവുന്ന ഒരു സിവിൽ സൊസൈറ്റി അല്ലെങ്കിൽ സിവിൽ ഗവൺമെൻറ് ഉള്ള ഒരു രാജ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കുന്ന ഒരു ജനതയാണ് നമ്മളെന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഏഴാം ക്ലാസ് വരെയുള്ള മിഡ് ഡേ മീല്, ഉച്ച ഉച്ചഭക്ഷണം, സ്കൂളിൽ പോകുന്ന ഒരു കുട്ടി പോലും പട്ടിണി കിടക്കുന്നില്ല നമ്മുടെ രാജ്യത്ത്. സ്കൂളിൽ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണം അവർക്ക് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഉറപ്പ് വരുത്തുന്നുണ്ടെന്നുള്ള, എഡ്യൂക്കേഷൻ ഉറപ്പ് വരുത്തുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഉറപ്പ് വരുത്തുന്നുണ്ട്, നല്ല റോഡുകളുണ്ട്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്കീമുകളെല്ലാം നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കുന്നത്? ഒന്നാമത്തെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ആണ്. നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ് ഇതിനേക്കൊക്കെയുള്ള അലോക്കേഷൻസും കാര്യങ്ങളെല്ലാം നടക്കുന്നത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ബിസിനസ്സുകൾ. അതുകൊണ്ട് തന്നെ സർക്കാർ പലതരത്തിലുള്ള ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്, ആ ബിസിനസ്സുകൾ വളരെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ടാക്സ് ടാക്സിൽ നിന്നാണ് ഈ തരത്തിലുള്ള സ്കീമുകളെല്ലാം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ബജറ്റിലേക്ക് വരുന്ന സമയത്ത് ബജറ്റിലേക്ക് ഇതിന ഇതിന് ഇതിലേക്ക് പലതരത്തിലുള്ള അലോക്കേഷൻസും നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ സ്കീമുകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന നടപ്പിലാക്കുന്നത്. ഇപ്പം നമ്മൾ പാകിസ്ഥാനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഡയറക്റ്റായിട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന സ്കീമുകൾ, അതേപോലെ തന്നെ ഇൻഷുറൻസ് സ്കീമുകൾ, ഇങ്ങനത്തെയൊക്കെയുള്ള സ്കീമുകൾ നമ്മൾ പാകിസ്ഥാനിലേക്ക് നോക്കാം. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. ഒന്നാമത്, പാകിസ്ഥാനിൽ ഇത്തരം സ്കീമുകളെല്ലാം തന്നെ നടപ്പിലാക്കുന്നത് ഡോണർ സപ്പോർട്ടോട് കൂടിയാണ്. ഇപ്പോൾ വേൾഡ് ബാങ്കോ അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള ഓർഗനൈസേഷൻസ് കൊടുക്കുന്ന കടങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സ്പോൺസർ സ്കീമുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഇത്തരം സ്കീമുകൾ ആ രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നെങ്കിലും ഈ തരത്തിലുള്ള ഇന്റർനാഷണൽ ഏജൻസീസ് അവരുടെ സ്പോൺസർഷിപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഈ സ്കീമുകളൊന്നും കിട്ടില്ല, അവർ പട്ടിണിയായി പോകും, അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടത്തില്ല. അതായത് ഒരു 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 എന്താ പറയുക, പോവർട്ടി ലൈന് താഴേക്ക് വരുന്ന ജനവിഭാഗങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരായിരിക്കും ഇപ്പോൾ ഏത് രാജ്യത്തും ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ജനവിഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജനവിഭാഗങ്ങൾക്ക് എഡ്യൂക്കേഷനിലേക്കും ഹെൽത്ത് സെക്ടറിലേക്കും ഭക്ഷണത്തിലേക്കൊക്കെയുള്ള ഒരു ആക്സസ് അല്ലെങ്കിൽ പാർപ്പിടത്തിലേക്കൊക്കെയുള്ള ആക്സസ് എന്ന് പറയുന്നത് കട്ട് ഡൗൺ ചെയ്യപ്പെടുന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ബിസിനസ്സിൽ നിന്നും നമ്മുടെ രാജ്യത്തിന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കടമെടുക്കാറുണ്ട്. ആ കടമെടുക്കുകയും ആ കടം നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ തിരിച്ചടക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ കേസ് അതല്ല എന്നുള്ളതാണ്. അപ്പോൾ ഏത് വിധത്തിൽ നോക്കിക്കഴിഞ്ഞാലും, ഏതൊരു വെൽഫെയർ സ്കീമുകളുടെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാലും, സുരക്ഷയുടെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാലും, എഡ്യൂക്കേഷൻ സ്കീമിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാലും, ഹെൽത്ത് ആണെന്നുണ്ടെങ്കിലും, ട്രാൻസ്പോർട്ടേഷൻ ആണെന്നുണ്ടെങ്കിലും, പാർപ്പിടമാണെന്നുണ്ടെങ്കിലും, വസ്ത്രമാണെന്നുണ്ടെങ്കിലും, ഈ കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന, ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്ത് തന്നെയാണ്. മാത്രമല്ല, നമ്മുടെ റേഷൻ കടകളിൽ നമുക്ക് യെല്ലോ കാർഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രൂപ പോലും നമുക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന്, അല്ലെങ്കിൽ ഒരു രൂപ പോലും നമുക്ക് അവിടുന്ന് അരി വാങ്ങിക്കുന്നതിനോ പഞ്ചസാര വാങ്ങിക്കുന്നതിനോ മണ്ണെണ്ണ വാങ്ങിക്കുന്നതിനോ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ അത്രയും സ്ട്രീം ലൈൻ ചെയ്യപ്പെട്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും അധഃസ്ഥിതരായിട്ടുള്ള വിഭാഗം ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അവരെ അവരിലേക്ക് അവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനുള്ള സ്കീമുകൾ ഒരുപാടുണ്ടെന്നുള്ളതാണ്. ഇനി അടുത്തത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. ഇത് അർഹിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് തന്നെയാണോ എത്തപ്പെടുന്നത്, അനർഹരായിട്ടുള്ള ആളുകളിലേക്ക് ഇത് എത്തുന്നുണ്ടോ എന്നുള്ള ഒരു മോണിറ്ററിംഗ് സിസ്റ്റം കൂടെ നമ്മുടെ രാജ്യത്തുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ആധാർ വെച്ചിട്ട്, ആധാർ ഐഡന്റിറ്റി സ്കീം വെച്ചിട്ടാണ് പല പ്രോഗ്രാംസും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വരുമാനമുണ്ട്, ഇത്ര വരുമാനമുള്ള ഒരാൾക്ക് എന്തൊക്കെ സ്കീമുകൾ ഉൾപ്പെടുത്താമെന്നുള്ള രീതിയിലേക്ക് അതിന് അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് ഇത് എത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പാകിസ്ഥാനിലേക്ക് നോക്കുമ്പോൾ സോഷ്യോ എക്കണോമിക് രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഒറ്റ രജിസ്റ്റർ ഉപയോഗിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നാരോവറാണ്. പാകിസ്ഥാനിൽ അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യാനോ അതിനെ റെക്ടിഫൈ ചെയ്യാനോ ഉള്ള മെക്കാനിസം പാകിസ്ഥാനിൽ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, മഞ്ഞക്കാർഡ് വെച്ചിട്ടുള്ള, മഞ്ഞക്കാർഡ് കയ്യിൽ വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ബിലോ പോവർട്ടി ലൈനിൻ്റെ കാർഡ്, യെല്ലോ റെഡ് കാർഡൊക്കെ വെച്ചിട്ടുള്ള ആളുകളെ നമ്മുടെ കേരള സർക്കാരും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് എല്ലാം ഐഡന്റിഫൈ ചെയ്യുകയും അവരതിൽ നിന്ന് മാറ്റുകയും അതിന് ഫൈൻ അടക്കൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള വളരെ യുണീക്കായിട്ടുള്ള അതിന് അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് തന്നെ ഇതെത്തിക്കാനുള്ള പല പര പലതരത്തിലുള്ള നടപടികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ പാകിസ്ഥാനിലേക്ക് വരുന്ന സമയത്ത് ഇത്തരം നടപടികൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സിവിൽ ഗവൺമെൻറ്, ശക്തമായിട്ടുള്ള ഒരു സർക്കാർ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യവും എന്നാൽ അത്ര ശക്തമല്ലാത്ത ഒരു സർക്കാർ സംവിധാനം നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു രാജ്യവും തമ്മിലുള്ള ഹ്യൂജ് ഡിഫറൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, india എന്ന് പറയുന്നത് സ്വന്തമായി ആർമിയുള്ള ഒരു രാജ്യമാണ്, എന്നാൽ pakistan എന്ന് പറയുന്നത് ആർമിക്ക് സ്വന്തമായിട്ട് രാജ്യമുള്ളൊരു ഒരു രാജ്യമാണ് pakistan എന്ന് പറയുന്നത്. ആർമിക്ക് സ്വന്തമായിട്ടുള്ള ഒരു രാജ്യം വന്നു കഴിഞ്ഞാലുള്ളത് ഒരു ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഗ്രൗണ്ട് റിയാലിറ്റിയെ കുറിച്ച് ഒരിക്കലും മനസ്സിലാവില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, ഓരോ ജോഗ്രഫിയിലുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവർക്ക് എന്ത് എയ്ഡാണ് കൊടുക്കേണ്ടത്, ഇപ്പൊ സ്റ്റേറ്റ് വൈസ് ആയിട്ട് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, ഇതെങ്ങനെ നമ്മുടെ രാജ്യത്തിലുള്ള നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് മനസ്സിലാക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഗ്രൗണ്ട് ലെവലിൽ നടക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന പൊളിറ്റീഷ്യൻസും രാഷ്ട്രീയക്കാരും ആണ് ഈ ഒരു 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 കാര്യത്തെ സെൻട്രൽ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഹൈറാർക്കി ലെവലിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ സിവിൽ ഗവൺമെൻറ് നിലനിൽക്കാത്ത ഒരു രാജ്യത്തെ പെരിഫറലായിട്ട് മാത്രമായിരിക്കും കാര്യങ്ങൾ നോക്കുക, മുകളിൽ നിന്ന് മാത്രം നോക്കിക്കാണുകയും താഴെയുള്ള റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുന്നൊരു സമയത്ത് ഗ്രൗണ്ട് റിയാലിറ്റി, ഗ്രൗണ്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ആളുകൾ സ്ട്രഗിൾ ആവുകയും അവരിലേക്ക് ശ്രദ്ധ എത്താണ്ടിരിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അഫ്കോഴ്സ് നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അഫ്കോഴ്സ് നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ കമ്പയർ ടു പാകിസ്ഥാൻ നമ്മുടെ രാജ്യം സ്വർഗം തന്നെയാണെന്നുള്ളതാണ്. ആ സ്വർഗത്തിലേക്കാണ് ഈ പെഹൽഗാമിലേക്ക്, ആ സ്വർഗത്തിലേക്ക് കയറി വന്ന കട്ടുറുമ്പുകൾ അല്ലെങ്കിൽ കാട്ടാളന്മാരാണ് പെഹൽഗാമിലേക്ക് കയറി വന്ന ആ ഭീകരരെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ടി വരും. അപ്പോൾ അവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ സാധാരണ ഗതിയിൽ ഈ കാശ്മീരിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇന്ത്യയോട് കാണിക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് വളരെ കുറച്ചാണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ അറ്റാക്കിന് ശേഷം, അതായത് ഇപ്പോൾ അവിടുത്തെ ആളുകൾ ടൂ ടൂറിസം ഡെവലപ്പ് ആവുകയും അവരുടെ ജീവിത നിലവാരം ഉയരുകയും അവർക്ക് ഡെവലപ്മെൻറ്റ്സ് വരികയും ചെയ്തപ്പോൾ എങ്ങനെയാണ് അവർ ജീവിക്കേണ്ടിയിരുന്നത്, ഇതാണ് ഞങ്ങൾ, ഇങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് ജീവിതം വേണ്ടിയിരുന്നത് അവർ തിരിച്ചറിയുകയും അവർ ഇന്ത്യയോടുള്ള അവരുടെ നിലപാട് മയപ്പെടുകയും ഇന്ത്യയുമായിട്ട് അവർ കൂടുതൽ അടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഈ അടുക്കുന്നതിലെ അപകടം മനസ്സിലാക്കി തന്നെയാണ് അതിനെ ശിഥിലമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ തീവ്രവാദികൾ അവിടെ കയറി വരികയും അവിടെ അറ്റാക്ക് ചെയ്യുകയും ചെയ്തതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവരെ ഈ കശ്മീരികളെ ഈ ഇന്ത്യയോട് അടുപ്പിക്കുന്ന നിലപാടിൽ നിന്നും പുറകോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആക്റ്റായിരുന്നുവെങ്കിൽ അത് ഉൾട്ടയടിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കശ്മീരികൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിയലൈസ് ചെയ്തു, ഇത് യഥാർത്ഥത്തിൽ അവരുടെ വയറ്റത്തേറ്റ അടിയാണ്, അല്ലെങ്കിൽ ഈ നെഞ്ച് ഈ വെടിയുണ്ടകൾ കയറി വന്നത് അവരുടെ നെഞ്ചത്തേക്കാണെന്നുള്ളത് അവർ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിയലൈസ് ചെയ്തു. കാരണം ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ടൂറിസം സെക്ടർ താഴെ പോവുകയും അവരുടെ ജീവിത നിലവാരം വീണ്ടും ഇടിയുകയും ചെയ്യും ഇടിയുകയും ചെയ്യും എന്നുള്ളത് അവർ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിയലൈസ് ചെയ്തു എന്നുള്ളതാണ്.